50 ആയത്താണ് ദിവസത്തിൽ ഒരാൾ ഓതുന്നതെങ്കിൽ അശ്രദ്ധരുടെ കൂട്ടത്തിൽ അയാളെ ഉൾപ്പെടുത്തുകയില്ല, അശ്രദ്ധരുടെ ലിസ്റ്റിൽ അയാളുടെ പേര് വരില്ല. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഖുർആൻ ഓതാൻ അല്പം സമയം മാറ്റിവെക്കണം. 50 ആയത്താണ് ഓതുന്നതെങ്കിൽ ഗാഫിലീങ്ങളിൽ, അശ്രദ്ധരിൽ നമ്മൾ പെടൂല. ദുനിയാവിലും അശ്രദ്ധരാവില്ല, ആഖിറത്തിലും അശ്രദ്ധരാവില്ല. ഗഫ്ലത്ത് കൊണ്ട് പ്രയാസപ്പെടുന്ന പല ആളുകളുമുണ്ട്. എന്നോടൊരിക്കൽ സഹോദരി ദുആ ചെയ്യാൻ പറഞ്ഞു, ഉസ്താദെ ഓർമ്മശക്തി തീരല്ല, എല്ലാത്തിലും അശ്രദ്ധയാണ്, എല്ലാത്തിലും അശ്രദ്ധയാണ്. ഭർത്താവ് രാവിലെ തന്നെ വീട്ടിലേക്ക് മത്സ്യം കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ ഉടനെ തന്നെ അത് ഒരു ചട്ടിയിൽ വെള്ളത്തിലിട്ട് വെച്ചു. അങ്ങനെ ചോറ് വിളമ്പിയിട്ട് മീൻ എവിടെയെന്ന് ചോദിച്ചപ്പോഴാണ്, പടച്ചോനെ മീൻ ചട്ടിയിൽ തന്നെ കിടക്കുകയാണ്, വെന്തിട്ടല്ല, വേവാതെ ആ ഇട്ടതുപോലെ കിടക്കുകയാണ്. അപ്പൊ ഭർത്താവിന് ദേഷ്യം പിടിച്ചു. ഇങ്ങനെയൊക്കെ വല്ലാത്ത ഒരു അശ്രദ്ധ, ഗഫലത്ത് പിടിപെട്ടിരിക്കുന്നു.